ലോകത്തിലെ ഏറ്റവും അതിസാഹസികമായ മത്സരങ്ങളിൽ ഒന്നായ ആർട്ടിക് പോളാർ എക്സ്പെഡിഷന് ഒരുങ്ങി ഒരു മലയാളി കൂടി. കോഴിക്കോട് സ്വദേശിയായ ഡോക്ടർ ബാബ് സാഗറാണ് പോളാർ യാത്ര നടത്തുന്ന രണ്ടാമത്തെ മലയാളിയാകാനുള്ള മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. മൈനസ് മുപ്പത് ഡിഗ്രി തണുപ്പിൽ ആർട്ടിക് സർക്കിളിലൂടെ സഞ്ചരിച്ച് മുന്നൂറ് കിലോമീറ്റർ താണ്ടേണ്ടുന്ന മത്സരമാണിത്. ആർട്ടിക് പോളാർ എക്സ്പെഡിഷനിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യക്കാരൻ എന്ന ബഹുമതി ഒരു മലയാളി നേരത്തെ കൈവരിച്ചിരുന്നു. കൊല്ലം പുനലൂർ സ്വദേശിയായ നിയോഗ് കൃഷ്ണ എന്ന ഇരുപത്തിയേഴുകാരനാണ് ഈ സാഹസിക നേട്ടം കൈവരിച്ചത്. രക്തം കട്ടപിടിക്കുന്ന മഞ്ഞിലൂടെയുള്ള സാഹസിക യാത്രയ്ക്ക് വോട്ടിംഗ് പുരോഗമിക്കുമ്പോൾ കോഴിക്കോട് സ്വദേശിയായ ഡോക്ടർ ബാബ് സാഗറാണ് രണ്ടാം സ്ഥാനത്ത്. ഫിയൽ രാവൻ എന്ന സ്വീഡൻ കമ്പനി കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സംഘടിപ്പിക്കുന്ന പര്യടനങ്ങളിൽ പ്രയാസമേറിയ യാത്രയാണിത്. മൈനസ് മുപ്പത് ഡിഗ്രി തണുപ്പിലൂടെ മുന്നൂറ് കിലോമീറ്റർ വരുന്ന ആർട്ടിക് മേഖല മുറിച്ചുകടക്കുന്ന സാഹസിക പ്രകടനമാണ് ഫിയൽ രാവൻ ആർട്ടിക് പോളാർ എക്സ്പെഡിഷൻ. നൂറ്റി മുപ്പതോളം രാജ്യങ്ങളിൽ നിന്നും ഇരുപത് പേർക്കാണ് ഈ സാഹസിക യാത്രയുടെ ഭാഗമാകുവാൻ സാധിക്കുന്നത്. ഈ രാജ്യങ്ങളെ പത്ത് വിഭാഗങ്ങളായി തരംതിരിച്ച് ഓൺലൈൻ വോട്ടിംഗ് സംവിധാനം വഴി വോട്ടിംഗിൽ ആദ്യ സ്ഥാനത്തെത്തുന്ന പ്രതിനിധികൾക്കാണ് ആർട്ടിക് ദൗത്യത്തിന് ആദ്യം അർഹത ലഭിക്കുക. ബാക്കി പത്ത് സഞ്ചാരികളെ ജൂറിയുടെ തീരുമാനത്തിൽ തിരഞ്ഞെടുക്കും. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് രണ്ടാമതായാണ് ഒരാൾ ഈ ദൗത്യത്തിൽ പങ്കാളിയാകാൻ മത്സരിക്കുന്നത്. കടുത്ത മത്സരമാണ് ആദ്യ രണ്ടു സ്ഥാനങ്ങൾക്കായി നടക്കുന്നത്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് Babz Sager. കോഴിക്കോട്ടുകാരനായ ബാബ് സാഗർ മണാലിയിൽ ആപ്പിൾ ഫാം നടത്തുന്ന ആളാണ്. പർവ്വത പര്യവേഷണ കാര്യത്തിൽ മിടുക്കനായ ഇദ്ദേഹത്തിന്റെ കീഴിലാണ് പോളാറിലെത്തിയ ആദ്യ മലയാളി നിയോഗ് കൃഷ്ണയും പരിശീലനം നടത്തിയത്. തിരഞ്ഞെടുക്കപ്പെടുന്ന സാഹസിക യാത്രാ സ്നേഹികളോടൊപ്പം നോർവേയിലെ മഞ്ഞുമൂടിയ പർവ്വതങ്ങളിൽ നിന്നാണ് യാത്ര ആരംഭിക്കുക. സ്വീഡനിലെ പാൽസ മഞ്ഞുമൂടിയ ടോൺ നദി തുടങ്ങി ആർട്ടിക്കിലെ വന്യതയിലൂടെയാണ് യാത്ര. പരിശീലനം ലഭിച്ച ഇരുന്നൂറോളം നായ്ക്കൾ വലിക്കുന്ന മഞ്ഞുവണ്ടികളിലാണ് യാത്ര. യോഗ്യത നേടിയാൽ മഞ്ഞുമൂടിയ ആർട്ടിക്കിനുമേൽ ഫിയൽ രാവൻ ആർട്ടിക് പോളാർ എക്സ്പെഡിഷനിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക പാറിക്കുന്ന രണ്ടാമത്തെ മലയാളിയാകും ബാബ് സാഗർ. എല്ലാവരും ഒരു മിനിറ്റ് മാറ്റിവെച്ച് ബാബുക്കയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യണം. മാത്രമല്ല, മാക്സിമം ഷെയർ ചെയ്ത് കൂടുതൽ ആളുകളിൽ എത്തിക്കുക. അതിശൈത്യം കാരണം മനുഷ്യവാസം പോലും സാധ്യമല്ലാത്ത നോർത്ത് പോളിൽ രണ്ടാമതായി ഒരു മലയാളി ത്രിവർണ്ണ പതാക പാറിക്കുന്നതു കാണാൻ കാത്തിരിക്കാം. ഇന്ന് വോട്ടിംഗ് തുടങ്ങി പതിനഞ്ച് ദിവസം പിന്നിടുകയാണ്. പതിനഞ്ച് ദിവസം പിന്നിടുമ്പോൾ ഫിയൽ രാവൻ പോളാർ എക്സ്പെഡിഷന്റെ വോട്ടിംഗ് നിലയിൽ ബാബ്സ് പിന്നിൽ നിൽക്കുകയാണ്. കോടികൾ ചിലവ് വരുന്ന ഒരു സഞ്ചാരമാണ് പോളാർ യാത്ര. അവിടെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ജാക്കറ്റിനു പോലും ലക്ഷങ്ങൾ വിലയുണ്ടെന്നിരിക്കെ ഈ വോട്ടിംഗിൽ വിജയിച്ചാൽ ഈ യാത്ര സൗജന്യമാകും. ബാബ് സാഗറിനെ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ വാർത്തയ്ക്കൊപ്പം കൊടുത്തിരിക്കുന്ന ലിങ്കിൽ വോട്ട് ചെയ്യുക. News desk, Marunadan T V.